നമസ്കാരം. കഥാലോകത്തിന്റെ നാലാമത്തെ എപ്പിസോഡിലേക്ക് കഥകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ ഏവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്, നാം നമ്മുടെ ജീവിതത്തിൽ തെറ്റായ എന്തെങ്കിലും പ്രവൃത്തികൾ ചെയ്താൽ, ആരെങ്കിലും മനഃപൂർവ്വം ചതിക്കുകയോ വഞ്ചിക്കുകയോ ചെയ്താൽ, അഴിമതി കാണിച്ചാൽ, ദുഷ്പ്രവൃത്തി കാണിച്ചാൽ, ഇതിൻ്റെയൊക്കെ പരിണത ഫലം പിന്നീടുള്ള ജന്മത്ത് തീർച്ചയായും നമ്മൾ അനുഭവിച്ചേ തീരൂ. ദൈവം ഒന്നും മാറ്റിവെക്കില്ല എന്ന് പറയില്ലേ? അതിനെ ചൂണ്ടിക്കാണിക്കുന്ന ഒരു സംഭവ കഥയാണ് ഞാൻ ഇന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത്. കഥ നടക്കുന്നത് തിരുവനന്തപുരം ജില്ലയിലാണ്. കഥയുടെ സൂത്രധാരൻ ചട്ടമ്പി സ്വാമികളാണ്. ഒരിക്കൽ ചട്ടമ്പി സ്വാമികളെ കാണാൻ വേണ്ടിയിട്ട് അഴിമതി വീരനായ ഒരു ഉദ്യോഗസ്ഥൻ സ്വാമിയുടെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, സ്വാമി, എനിക്ക് അങ്ങേക്കൊരു വിരുന്ന് തരണമെന്ന് വല്ലാത്ത ആഗ്രഹമുണ്ട്, സ്വാമി അത് സമ്മതിക്കണം എന്ന് പറഞ്ഞു. ഇയാൾ അഴിമതി വിദഗ്ധൻ മാത്രമല്ല, സ്വന്തം പണവും പ്രതാപവും ഒക്കെ മറ്റുള്ളവരുടെ മുന്നിൽ തുറന്നു കാണിക്കുന്നതിന് അത്യധികം വ്യഗ്രതയുള്ള ഒരു മനുഷ്യൻ കൂടിയായിരുന്നു. സ്വാമിക്കതറിയാം. എങ്കിലും സ്വാമി അത് സമ്മതിച്ചു. പക്ഷെ സ്വാമി ഒരു വ്യവസ്ഥ വെച്ചു. ശരി, ഞാൻ വിരുന്നിന് വരാം, പക്ഷെ ഒരു കാര്യമുണ്ട്. ഞാൻ ഒറ്റയ്ക്കായിരിക്കില്ല വിരുന്നിന് വരുന്നത്, എനിക്കൊപ്പം എൻ്റെ കുറച്ച് കൂട്ടുകാർ കൂടി ഉണ്ടാവും, അവർക്കും നിങ്ങൾ ഭക്ഷണം ഒരുക്കണം എന്ന് പറഞ്ഞു. അയാൾ അത് സമ്മതിച്ചു. സ്വാമി ഒരു കാര്യം കൂടി പറഞ്ഞു, ഇതൊരു സാധാരണ വിരുന്നായിരിക്കരുത്. എങ്ങനെയാണോ നിങ്ങളൊരു കല്യാണ സദ്യ ഒരുക്കുന്നത് അതുപോലെ പന്തല് കെട്ടി പരവതാനി വിരിച്ച് പാചകക്കാരെയൊക്കെ വെച്ച് അത്യധികം വിഭവസമൃദ്ധമായ ഒരു സദ്യ വേണം എന്ന് തന്നെ പറഞ്ഞു. അയാൾ പിശുക്കനായിരുന്നെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ തന്റെ സ്വാധീനം കാണിക്കാൻ കിട്ടുന്ന അവസരമല്ലേ, അയാൾ അതൊക്കെ സമ്മതിച്ചു. അയാൾക്ക് സന്തോഷവുമായി. അങ്ങനെ സ്വാമി കൃത്യം ഒരു മണിക്ക് തന്നെ ആ ദിവസം എത്താം എന്ന് പറഞ്ഞിരുന്നു. അയാൾ അയാളുടെ കുറെ സുഹൃത്തുക്കളെയും ബന്ധുജനങ്ങളെയും ഒക്കെ വിരുന്ന് ദിവസം ക്ഷണിച്ചിരുന്നു. അങ്ങനെ സംഭവ ദിവസം എത്തി. അയാളുടെ വീട്ടിലേക്ക് ഒരുപാട് സുഹൃത്തുക്കളും അയാളുടെ ബന്ധുജനങ്ങളുമൊക്കെ ആ വീട്ടിലേക്ക് ഒഴുകി എത്തിക്കൊണ്ടിരുന്നു. പന്തൽ കെട്ടി പരവതാനി വിരിച്ച് പാചകക്കാരെ വെച്ച് വിഭവസമൃദ്ധമായ സദ്യയൊക്കെ ആ വീട്ടിൽ ഒരുങ്ങിയിരുന്നു. സമയം ഏകദേശം ഒരു മണിയായപ്പോഴേക്കും ചട്ടമ്പി സ്വാമികളെത്തി. സ്വാമി ഒറ്റയ്ക്ക് വരുന്ന കണ്ടിട്ട് ഇയാൾ സ്വാമിയുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, സ്വാമി, അങ്ങെന്താ ഒറ്റയ്ക്ക്? അങ്ങയുടെ കുറെ കൂട്ടുകാരുണ്ടെന്ന് പറഞ്ഞതല്ലേ, അവർക്കൊക്കെ ഭക്ഷണം കരുതിയിട്ടുണ്ട്. അതായിരുന്നു അയാളുടെ പരിഭ്രമം. സ്വാമി പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, അവർ സമയത്തിങ്ങ് എത്തിക്കൊള്ളും. ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പായയിട്ട് ഇലയിട്ട് ചോറ് വിളമ്പിക്കോളൂ എന്ന് പറഞ്ഞു. അയാൾക്ക് സ്വാമി അത്ര വിശ്വാസമായതുകൊണ്ട് പായയിട്ടു ഇലയിട്ടു ഇലയിൽ ഭക്ഷണം വിളമ്പി.
ഉടനെ സ്വാമി എന്താ ചെയ്തേന്നറിയോ? സ്വാമി പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയിട്ട് സ്വാമി കൈകൊട്ടി. കൈ കൊട്ടിയിട്ട് സ്വാമി വിളിച്ചു, വരിൻ, നിങ്ങളെല്ലാവരും വരിൻ എന്ന് പറഞ്ഞ് സ്വാമി വിളിച്ചു. ഉടനെ കുറേ പട്ടികൾ നിര നിരയായി സ്വാമിയുടെ അടുത്തേക്ക് അച്ചടക്കത്തോടും അനുസരണയോടുകൂടി സ്വാമിയുടെ അടുത്തേക്കെത്തി. ഒന്നും രണ്ടും പട്ടിയൊന്നുമല്ല, ഒരു നൂറ് പട്ടിയെങ്കിലും ഉണ്ടാവും. അവർ അത്യധികം അനുസരണയോടുകൂടി നിര നിരയായി വരി വരിയായി സ്വാമിയുടെ അടുത്തേക്കെത്തി. ഉടനെ സ്വാമി അവരോട് പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ വർഗ സ്വഭാവമൊന്നും ഇവിടെ കാണിക്കരുത്. ദേ നിങ്ങൾക്കിവിടെ ഓരോ ഇലയിൽ സദ്യ ഇട്ടിട്ടുണ്ട്. അവനവൻ അവനവന്റെ ഇലയിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കുക, മറ്റൊരാളുടെ ഇലയിൽ നിന്ന് ഭക്ഷണം കഴിക്കാതിരിക്കുക. അച്ചടക്കവും അനുസരണയും ഇവിടെ കാണിക്കുക എന്ന് പറഞ്ഞു. കടിപിടിയൊന്നും കൂടരുത് എന്നും പറഞ്ഞു. ഇതൊക്കെ മനസ്സിലായിട്ട് അനുസരണയോടുകൂടി ഓരോ പട്ടിയും ഓരോ ഇലയുടെ മുന്നിൽ പോയിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഒരു മനുഷ്യൻ എങ്ങനെയാണോ എങ്ങനെയാണോ പായിൽ ഇലയിൽ പോയിരുന്ന് അച്ചടക്കത്തോടുകൂടി ഭക്ഷണം കഴിക്കുന്നത്, ഒരുപക്ഷെ അതിനേക്കാൾ അച്ചടക്കത്തോടുകൂടി ഓരോ പട്ടിയും ഓരോ ഇലയുടെ മുന്നിൽ പോയിരുന്ന് പായയിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഒരാളും വേറൊരാളുടെ ഇലയിൽ നിന്നും കഴിക്കുന്നില്ല. അവനവൻ അവന അവനവന്റെ ഇലയിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു. ഭക്ഷണം തീരുന്നതനുസരിച്ച് ചോറും കറിയും രണ്ടാമതും അവർക്ക് വിളമ്പിക്കൊടുത്തുകൊണ്ടിരുന്നു. ഈ കാഴ്ച കണ്ടിട്ട് അവിടെ വന്ന ബന്ധുജനങ്ങളും അയാളുടെ സുഹൃത്തുക്കളും ഒക്കെ അമ്പരന്ന് നിൽക്കുകയാണ്. സാധാരണ പട്ടികൾ കടിപിടി കൂടുന്നതേ നമ്മളെല്ലാവരും കണ്ടിട്ടുള്ളൂ. അതൊരു അത്യധികം വിസ്മയകരമായ കാഴ്ചയായിരുന്നു അവർ അവർക്ക്. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ സ്വാമികൾ വീണ്ടും പട്ടികളുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെ ഇലയൊന്നും എടുക്കാൻ ഇവിടെ ആരുമില്ല. നിങ്ങൾ സ്വയം അവനവൻ അവനവന്റെ ഇല കടിച്ചു പിടിച്ചെടുത്ത് ദേ ആ മരത്തിന്റെ ചോട്ടിൽ കൊണ്ടുപോയി കളയണം എന്ന് പറഞ്ഞു. ഇത് കേട്ടിട്ട് അനുസരണയോടുകൂടി ഓരോ പട്ടിയും അവനവൻ തിന്ന ഇല വാ കൊണ്ട് കടിച്ചു പിടിച്ചെടുത്ത് ആ മരത്തിന്റെ ചോട്ടിൽ കൊണ്ടുപോയി കളഞ്ഞു. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിഞ്ഞ് സ്വാമി വിശ്രമിക്കുകയാണ്. ഉടനെ ഈ പട്ടികളെല്ലാം കൂടി കൂട്ടം കൂട്ടമായി വന്ന് സ്വാമിയുടെ പുറത്ത് കയറി കളിക്കാൻ തുടങ്ങി. വാത്സല്യപൂർവ്വം കുസൃതി കാണിക്കാൻ തുടങ്ങി. വാത്സല്യ പ്രകടനം നടത്താൻ തുടങ്ങി. സ്വാമി അതൊക്കെ ആസ്വദിച്ചുകൊണ്ട് അടങ്ങിയിരിക്കുക അടങ്ങിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് അവരുമായി സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇതൊക്കെ കണ്ടിട്ട് അവിടെ കൂടിയ ആളുകളെല്ലാം അതിശയിച്ചു നിൽക്കുകയാണ്. ഉടനെ ഈ ഉദ്യോഗസ്ഥൻ സ്വാമിയുടെ അടുത്തേക്ക് എത്തി. എന്നിട്ട് സ്വാമിയോട് പറഞ്ഞു, സ്വാമി എന്തൊക്കെയാ ഇവിടെ നടക്കുന്നത്? അങ്ങ് പറഞ്ഞു അങ്ങയുടെ കുറേ കൂട്ടുകാരുണ്ടാവും, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പേർക്ക് വേണ്ടി ഭക്ഷണം കരുതിയത്. പന്തൽ കെട്ടി പരവതാനി വിരിച്ച് കല്യാണ സദ്യ പോലെ പാചകക്കാരെ നിർത്തി ഇത്രയും പേർക്ക് ഞാൻ ഭക്ഷണം ഉണ്ടാക്കിയത്. ഒടുക്കം അങ്ങയുടെ കൂട്ടുകാരെന്ന് പറഞ്ഞ് വന്നതോ ഇത്രയും നൂറ് പട്ടികൾ. പോട്ടെ, അവർക്കെല്ലാം ഭക്ഷണം കൊടുത്തു. ഇപ്പൊ എന്താണ് നടക്കുന്നത്? ഈ വാത്സല്യ പ്രകടനം എന്താണ്? അവരൊക്കെ അങ്ങയുടെ പുറത്ത് കയറി അങ്ങയെ അള്ളിപ്പറിക്കുകയും താടിയൊക്കെ പിടിച്ച് വലിക്കുകയും എന്തൊക്കെയോ ചെയ്യുന്നു. എന്താ സ്വാമി ഇതിന്റെയൊക്കെ അർത്ഥം എന്നയാൾ ചോദിച്ചു. ഉടനെ സ്വാമി പറഞ്ഞു, ഇവരൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ എൻ്റെ കൂട്ടുകാരായിരുന്നു. ഇവരൊക്കെ കഴിഞ്ഞ ജന്മത്തിൽ മനുഷ്യജന്മങ്ങളായിരുന്നു. എല്ലാവരും മനുഷ്യരായിരുന്നു. ഇവരൊക്കെ അഴിമതി വീരന്മാരായിരുന്നു, കൈക്കൂലിക്കാരായിരുന്നു. എല്ലാവരും എൻ്റെ കൂട്ടുകാരായിരുന്നു. ഇവർ ദേ ഒരു പട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട്, ഒരു ചെമ്പൻ പട്ടിയെ ചൂണ്ടിക്കാണിച്ചിട്ട് സ്വാമി പറഞ്ഞു, ദേ ഇവൻ തഹസീൽദാർ ആയിരുന്നു. കഴിഞ്ഞ ജന്മത്തിൽ അവൻ കൈക്കൂലി വാങ്ങാതെ ഒരു പ്രവൃത്തിയും ചെയ്യത്തില്ലായിരുന്നു. അവൻ കൈക്കൂലി ചോദിച്ചു വാങ്ങുമായിരുന്നു. ഒടുക്കം ദേ അവന് ഈ ജന്മം പട്ടിയാവേണ്ടി വന്നു. ദേ മറ്റൊരു പട്ടി, ദേ ഇവനെ ചൂണ്ടിക്കാണിച്ചിട്ട് സ്വാമി പറഞ്ഞു, ഇവൻ സപ്ലൈ ഓഫീസർ ആയിരുന്നു. കൈക്കൂലി പണം കിട്ടാതെ ഇവൻ ഒരു പേപ്പറിൽ പോലും ഒപ്പിടില്ലായിരുന്നു. അതുകൊണ്ടെന്താ ഈ ജന്മം അവൻ പട്ടിയായി മാറി. ഇങ്ങനെ ഓരോ പട്ടിയെയും മാറി മാറി അവർ ഏത് തസ്തികയിൽ കഴിഞ്ഞ ജന്മത്തായിരുന്നു എന്ന് പറഞ്ഞ് സ്വാമി അവരെ പരിചയപ്പെടുത്തി. ഇതൊക്കെ അവർക്ക് അതിശയമുള്ള ഒരു കാഴ്ചയായിരുന്നു. എല്ലാവരും സംഭവം കണ്ടിട്ട് അമ്പരന്ന് നിൽക്കുകയാണ് കഥ കേട്ടിട്ട്. നാം നാം നമ്മുടെ ജന്മത്ത് ഏതെങ്കിലും തെറ്റായ പ്രവൃത്തി ചെയ്താൽ, അഴിമതി കാണിച്ചാൽ, കൈക്കൂലി കാണിച്ചാൽ അടുത്ത ജന്മം നമുക്ക് ഇത്രയും ദുരന്തപൂർവമായ പട്ടിജന്മമാണ് കിട്ടുന്നത് എന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുന്നതിനായിട്ടാണ് സ്വാമി കഥ പറഞ്ഞത്. മാത്രമല്ല, ഈ വിരുന്ന് നടത്തിയ ആ ഉദ്യോഗസ്ഥൻ ഒരു കൈക്കൂലിക്കാരനായിരുന്നു. അയാൾ ഒരു അഴിമതി വീരനായിരുന്നു. അയാളുടെ കൈക്കൂലി നിർത്തുന്നതിനായി, അയാളുടെ മനസ്സിൽ സ്വയം തോന്നി നിർത്തുന്നതിനായി സ്വാമി കാണിച്ചൊരു സംഭവമായിരുന്നു ഇത്. ഈ സംഭവത്തിന് ശേഷം അയാൾ പിന്നെ കൈക്കൂലി വാങ്ങിയിട്ടേയില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ കൊച്ചു കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. കഥ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി, നമസ്കാരം.